എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ രണ്ട് മഹാനായ മഹാനായ ഒന്നാമതായി പറയുന്നു നീ നിന്റെ ഹൃദയത്തിനെ ഇബാദത്ത് ചെയ്യുന്ന സമയത്ത് നീ സൂക്ഷിക്കണം പറയുകയാണ് പറഞ്ഞ ഉപദേശം എന്തെന്നറിയുമോ പ്രവാചകന്മാർക്ക് ചെയ്ത ഹിതുമരാം വർഷക്കാലം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന ലുക്കുമാൻ ഹക്കീമ തങ്ങളാണ് പറയുന്നത് ഞാൻ അവൾന്ന് പഠിച്ച രണ്ടാമത്തെ ഉപദേശം ഉപദേശമെന്തെന്നറിയുമോ മോനെ ഭക്ഷണം കഴിക്കുമ്പോ കേൾക്കടാ ചെറുപ്പക്കാരാ കേഴിക്കുമ്പോ തൊണ്ടയുടെ താഴെ ഇറങ്ങുന്നതിന് നീ സൂക്ഷിക്കടേ നീ നിന്റെ തൊണ്ടയെ സൂക്ഷിക്കടേ എന്നു പറഞ്ഞാ പച്ചമലയാളത്തിൽ പറഞ്ഞാ ഹറാമായ ഭക്ഷണം ഈയെ തൊണ്ടയ്ക്ക് താഴെ ഇറങ്ങുന്നത് നീ സൂക്ഷിക്കണേ മനുഷ്യ ഹറാമ തിന്നല്ലേ കുടിക്കല്ലേ ഹറാമായ ഭക്ഷണം നീ സൂക്ഷിക്കണേ എന്ന് മഹാനായ മഹാനായലു കുമാരു പറഞ്ഞു തരുമ്പോ ആര എന്ന് സൂക്ഷിക്കുന്നത്

ഇപ്പൊ ഹലാലും ഹറാമും എന്റെ പൊന്നാര ചങ്ങാതിമാരെ ഞാൻ പറയുന്നു നിങ്ങളിൽ പലരും പലിശയുടെ ചോറ് തിന്നാത്തവരാ ഞാൻ പറയും അധികം പേരും പലിശ തിന്നാത്തവരാ പക്ഷെ കടയിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുമ്പോ ചിക്കൻ ചുട്ടത് പൊരിച്ചത് വറുത്തത് കരിച്ചത് മന്തി എന്ന ഈ ചിക്കൻ ഹലാലാണോ എനിക്ക് തിന്നാൻ പറ്റുമോ എന്ന് ചോദിക്കണം എത്ര പേരുണ്ട് അള്ളാഹുമാന്തരമാറാകട്ടെ രണ്ട് ഹജ്ജ് ചെയ്തിട്ടുണ്ട് ഹജിയാല് കടിച്ചു വലിക്കുക കടയിൽ പോയിട്ട് എന്നാ നമ്മൾ ഓരോരുത്തരും ചങ്ങാതി ഹറാമായ ഭക്ഷണം കഴിച്ച അവന്റെ ദ് സ്വീകരിക്കുക എന്നെ അടിക്കാൻ തോന്നുന്നുണ്ടോ എന്നെ അടിക്കാൻ തോന്നുന്നുണ്ടോ പിന്നെന്തെങ്കിലും ഉണ്ടായിരിക്കണേ ഹറാമായ ഭക്ഷണം പറയാതെ അർത്ഥം തിന്നാൻ പാടുണ്ടോ തിന്നാൻ പാടുണ്ടോ അത് പൊട്ടന്മാർക്ക് അറിയത്തില്ല അതുകൊണ്ട് അവരെ പറയണെ അത് വേറെ വിഷയം വർഗീയതയുമായി ബന്ധപ്പെടുത്തുന്നു പക്ഷേ ളിന് ഒറക്കും വലിയ പെരുന്നാളിന് ഒലുഹി അറക്കത്തില്ലേ ഇവിടെ ആ അറക്കണ സമയത്ത് പള്ളിയിലെ മോദി സാഹിബ് ബിസ്മി പറയാതെ അർത്ഥ തിന്നാവോ ആർക്കെങ്കിലും കൊടുക്കാൻ പാടുണ്ടോ എന്ത് ചെയ്യണം അതിന് പോത്തല്ലേ അർത്തില്ലേ ഇനിയിപ്പൊ കളയാൻ പറ്റുമോ ഇല്ലേ അള്ളാൻ വേണ്ടി അർത്ഥ മൃഗമല്ലേ വലിയ പെരുന്നാളിന് ഇസ്മായിൽ നബി അലിഹലാമിന് ഇബ്രാഹിം നബി അറക്കാൻ പോയതുപോലെ പോലെ അതിന് പകരം അറക്കണതല്ലേ അപ്പൊ അള്ളാഹുവിന് വേണ്ടി അറുത്തതാണ് പക്ഷെ ബൈസ്മി പറഞ്ഞില്ല എന്ത് ചെയ്യണം എന്റെ തമ്പുരാന് എന്തെങ്കിലും ഒന്ന് പറ മനുഷ്യന്മാരെ എന്ത് ചെയ്യണം എന്തു ചെയ്യണം ഇവിടെ പള്ളിയിൽ ഇട്ടൊരു പോത്തിനറുത്ത് പോത്തിന് അറക്കാല്ലേ കൂടെ അല്ലെ മറ്റേ മറ്റേനല്ലേ പറ്റാത്തത് ആ വലിയ ഈ തന്നീ പള്ളിപ്പറമ്പിലിട്ടൊരു പോത്തിനെ അർത്തു പക്ഷെ അർത്ഥ മനുഷ്യൻ എന്ത് ചെയ്തില്ല ഭിമി പറഞ്ഞില്ല എന്ത് ചെയ്യണം അതിനെ എന്ത് ചെയ്യണം പറ എന്ത് ചെയ്യണം എന്ന് പറ ഞാൻ പറഞ്ഞാലേ വാതു പറയത്തുള്ളൂ വല്ല കബറും മൂടണം കൊണ്ട് കുഴിച്ചിടണം ഒരൊറ്റ ഇൻസാന് കൊടുക്കാൻ പാടില്ല ഇതാ പണ്ഡിതന്മാരി ചോയിച്ചു നോക്ക് ഒരാൾക്കും കൊടുക്കാൻ പാടില്ല അള്ള പേര് പറഞ്ഞത് അർത്ഥട്ടില്ല കുഴിച്ചിടണം അള്ളാഹു നമുക്ക് ഈമാന്തരും മാറാകട്ടെ അല്ലാ ഈമാന്തരും മാറാകട്ടെ ആരാ ചോദിക്കുന്നത് ഹറാമ് നാപ്പത് ദിവസം ജാപത്തില്ല ഹറാമ് കടിച്ച ഹറാം കഴിച്ചാൽ നാപ്പത് ദിവസം ഇല്ല ഞങ്ങളൊക്കെ ചില ആൾക്കാരെങ്ങനെ കടയിൽ പോയി ഭക്ഷണം ചോദിക്കുമ്പോൾ സ്റ്റാഫിനോട് ചോദിക്കും ഞങ്ങൾക്ക് തിന്നാൻ പറ്റുമോ ഹലാലാണോ ഓ ഹലാലാണെന്ന് പറഞ്ഞാൽ എന്റെ തലയിൽ വെച്ചേക്കും അവൻ കള്ളം പറഞ്ഞ അവന്റെ തലയിൽ ഇരിക്കട്ടെ നമുക്കെങ്കിലും രക്ഷപ്പെടാൻ പറ്റുമല്ലോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഹറാമ് കഴിക്കുന്നതിന് നമ്മൾ വല്ലാതെ ഭയപ്പെടണം ഹറാം നിസ്സാരമല്ല ഹറാം നിസ്സാരമല്ല നിസ്സാരമായി കാണേണ്ട കാര്യമല്ല അതിനാരും ഒരു പരിഗണന നൽകുന്നില്ല പലിിച്ചതിൽ നിന്നവൻ മാത്രം ഹലാമു തിന്നു ബിസ്മി പറയാതെ അർത്ഥത്തിൽ നിന്നുമ്പോൾ കുഴപ്പമില്ല എനിക്ക് നിങ്ങൾക്കും എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നിസാരമായി കാണേണ്ട കാര്യമല്ല മഹാനായ നബി മുഹമ്മദ് മുസ്തഫ

നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ മഹാനായ സല്ലല്ലാഹു അലൈഹി പ്രവാചകൻ്റെ പ്രവാചകൻ മസ്തുദന്റെ നമസ്കാരം കഴിഞ്ഞോ എല്ലാ ദിവസവും സുബഹി നമസ്കാരം കഴിയുമ്പോ പള്ളിയിൽ നിന്നൊരു സഹാബി ഇറങ്ങി ഓടുകയാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ ദിവസം പള്ളിയിൽ നിന്ന് ഇറങ്ങി പോകുന്ന സ്വഹാബിയെ കാണുകയാട് അഹുവിന്റെ റസൂൽ അവസാനം ഒരു ദിവസം പള്ളിയിൽ നിന്ന് ഇറങ്ങി പോകുമ്പോ റസൂൽ വിളിക്കുന്നു അബൂദുജാന പള്ളിയിൽ നിന്ന് ഇറങ്ങി പോടുന്നത് നിനക്ക് ദുആ അല്ലാഹുവിനോട് ദുആ ഒന്നുമില്ലേ നമസ്കാരം കടിഞ്ഞാൽ ദൈ കുത്തിനം കിട്ടുന്ന സമയമാണല്ലോ തആല നബിയേ യാ ആരാഘുവിന്റെ പ്രവാചകര് നീ എന്തിനാണ് നമസ്കാരം കടിഞ്ഞ് പെട്ടെന്ന് ഇറങ്ങി ഓടുന്നതെന്നറിയുമോ എന്റെ വീടിന്റെ പരിസരത്ത് എന്റെ വീടിന്റെ പരിസരത്ത് നിൽക്കുന്നുണ്ട് ഒരു ഭാഗം എന്റെ വീട്ടിലേക്ക് ചാഞ്ഞ് മുന്നിലേക്ക് ചാഞ്ഞ് വീടിന്റെ മുന്നിൽ വീഴും വീഴുന്നു ഒരു ദിവസം ഞാൻ സുബഹി കഴിഞ്ഞിട്ട് പള്ളിയിലിരുന്ന് നിസ്കാരം കഴിഞ്ഞ് കുർആനം ഞാൻ എന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നപ്പോ എന്റെ വീടിന്റെ അവസ്ഥ ഞങ്ങൾക്കറിയുമല്ലോ ഞങ്ങൾ പാവപ്പെട്ടവരാണ് കഴിക്കാൻ ഭക്ഷണമില്ലാത്തവരാണ് എന്റെ പൊന്നാര മക്കള് വീടിന്റെ വെളിയിൽ കിടക്കുന്നപ്പഴം അറിയാതെ എടുത്ത് കഴിച്ചു നബിയേ എന്റെ അറിയാതെ മക്കൾക്കറിയാതെ കഴിച്ചുപോയതാ ഹറാമാണല്ലോ ഹറാമായ ഭക്ഷണം ഉള്ളിൽ ചെന്നാൽ പിന്നെ ദുരായി കുത്തരമില്ലല്ലോ ഈ അല്ലാഹു സ്വീകരിക്കില്ലല്ലോ അതുകൊണ്ട് എന്തിനാട് സുബഹി നമസ്കാരം കഴിഞ്ഞ ഉടനെ ഞാൻ എഴുന്നേറ്റ് ഓടുന്നതിന്തിനം എന്നറിയുമോ എന്റെ മക്കൾ ഉടരുന്നതിന് മുമ്പേ വീട്ടില് ചെല്ലാറ് വീട്ടിൽ ചെന്നിട്ട് വീടിൻ്റെ മുറ്റത്ത് കിടക്കും നെയ്ത്തപ്പടങ്ങൾ മുഴുവൻ ഞാൻ അവിടെ നിന്ന് പറക്കി എടുക്കുകയാണ് എന്നിട്ട് അയൽവാസിയുടെ വീട്ടിൽ കൊണ്ടു കൊടുക്കും അയൽവാസിയുടെ പറമ്പിലേക്ക് എടുത്തിടും അക്കള് ഹറാവ് തിന്നാതിരിക്കാനാ അതുകൊണ്ടാണ്

കിടക്കുന്ന ദരിദ്രനായ സ്വഹാബിയുണ്ടല്ലോ നെയ്യത്തുറ്റീടും നിന്ന് തന്റെ ഈത്തപ്പഴം തന്റെ ചെറിയ മക്കൾ അറിയാതെ കഴിച്ചതിന്റെ പേരിൽ മക്കൾ ഉണരുന്നതിന് മുമ്പേ ചെന്ന് അതാ പറയൽവാസികളെ പറമ്പിലേക്ക് കൊണ്ടിട്ട് കൊടുക്കുകയാണ് അതിനാണ് പോകുന്നതെന്ന് പ്രവാചകനോട് പറയുമ്പോൾ റസൂൽ വിളിക്കുന്ന സ്വഹാബാ സ്വികളോട് പറയുമ്പോ അബോധിക അയൽവാസിയായ മനുഷ്യർ ലോകത്തിന്റെ നേതാവിന്റെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ് അവാചകന്റെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ് ചോദിക്കുകയാ മനുഷ്യ ൂതുജാനയുടെ വീടിന്റെ സൈഡിൽ നിൽക്കുന്ന നെയ്യ്ത്തപ്പഴ മരമുണ്ടല്ലോ അത് ആ ബോതുചാനയ്ക്ക് കൊടുക്കുവോ സ്വർഗത്തിൽ ഞാൻ ഞാന്തരാ റസൂൽ പറയുകയാണ് ആ ഒരു എനിക്ക് ഞാൻ നിനക്ക് അവനൊരു മുനാബികു അയൽവാസി മുനാബികായിരുന്നു അവൻ പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ പഴമരംഭിക്കാ ഞാത്തയാര

ആ മരം ഈ റസൂല പെടർന്ന് പുഞ്ചിരിക്കുമ്പോ അബൂതുജാലയുടെ അയൽവാസിയായ മുരാഫിക്കായ മനുഷ്യന്റെ കയ്യിൽ പിടിച്ചിട്ട് മഹാനായ അബൂബക്കർ

പലരും ഹറാമെന്ന് നോക്കാറില്ലല്ലോ എങ്ങനെയും പണമുണ്ടാക്കണമല്ലോ എങ്ങനെയെങ്കിലും എന്റെ ഭാര്യയുടെയും മക്കളുടെയും വയറ് നിറച്ചാ മതിയല്ലോ അതുകൊണ്ടെന്റെ വളഞ്ഞ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നത് നിനക്ക് നിന്റെ നാശമറിയാതെ മരണപ്പെട്ടു പോയി നീങ്ങാണം മരണപ്പെട്ടു പോയി മൂന്ന് കഷ്ടം വെള്ളത്തുണിയിൽ നിന്റെ മയ്യത്തെ കുളിപ്പിച്ചിട്ട് നിന്നെ പൊതിയുമല്ലോ പുതച്ച് കിടക്കുന്ന ദിവസത്തെ കുറിച്ച് ചിന്തിക്കാത്തതെന്താ എല്ലാവരും നിലവിളിക്കുകയാണ് അവസാനം ഈ പള്ളിയുടെ സൈഡിലിരിക്കുന്ന മയ്യത്ത് കട്ടിലെന്ന് പറയുന്ന മോഡലില്ലാത്ത എണ്ണയില്ലാത്ത കോടികളുടെ വിലയില്ലാത്ത വാഹനമുണ്ടല്ലോ നിന്റെ വീടിന്റെ മുന്നിലേക്ക് ചുമന്നുകൊണ്ട് വരികയാ ഈ പള്ളിയുടെ ഏതോ ഒരു പരിസരത്തൊരു വാഹനമുണ്ട് അത് എന്റെ വീടിൻ്റെ മുന്നിൽ കൊണ്ടുവരികയാള് പടച്ചവനെ മൂന്ന് കഷ്ടം വെള്ള തുണിയുടെ മുകളിലേക്ക് കിടത്തി കെട്ടു മൂക്കിൻറെ ദ്വാരമ പഞ്ഞി കൊണ്ടടയ്ക്കും കാണേണ്ടവർ കണ്ടോ ഇതാ പൊതിയുന്നേ മയ്യത്തുകൾ തോളിലേക്കുയരും പുരയ്ക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കും അതിനുത്തരം നൽകാത് നീ കിടക്കുന്നേ എല്ലാവരും കൂടെ ആ മയ്യത്ത് കെട്ടിലെടുത്ത് വെച്ചിട്ട് നിന്നെ ചുമന്നുകൊണ്ട് വരികയാട് പള്ളിയിൽ കൊണ്ടുപോ നമസ്കാരം കഴിഞ്ഞു പള്ളിപ്പറമ്പിൽ ആരടി മണ്ണെന്ന് പറയുന്ന കബറുണ്ടല്ലോ ആ ഖബറിൻ്റെ അകത്തേക്ക് നിന്റെ മയ്യത്തിറക്കി വെച്ചു എന്നിട്ട് എല്ലാവരും റിഞ്ഞോ അവസാനം രണ്ട് ചെടികളും നട്ട് പള്ളിയിലെ മുഖത്തിന് മൂന്നു പ്രാവശ്യം വെള്ളമൊഴിച്ചു മസലമാ എല്ലാവരും പള്ളിപ്പറമ്പിൽ നിന്ന് ഇറങ്ങി പോകുമ്പോ പത്ത് വയസ്സുള്ള പന്ത്രണ്ട് വയസ്സുള്ള പതിനഞ്ചു വയസ്സുള്ള പൊന്നാരമകനുണ്ടല്ലോ വാപ്പ മരിച്ചുപോയല്ലോ വാപ്പാരെ കബറിന്റെ കത്ത് ഇറക്കി വെച്ചിട്ട് ആ കബറിന്റെ ചാരത്ത് നിന്നിട്ട് അവൻ കരയുകയാ വാപ്പയുടെയും ഉമ്മയുടെയും കബറിന്റെ ചാരത്ത് നിന്നിട്ട് ആ പൊന്നാരമകൻ നെഞ്ചുപൊട്ടിയിട്ട് റബ്ബിനെ വിളിക്കുന്നു അല്ല പ്പയ്ക്ക് പുറത്ത് കൊടുക്കണേ അല്ലാ എന്റെ വാപ്പാടെ കവറ് സ്വർഗമാക്കണേ അല്ലാ എന്റെ ഉണ്ടയുടെ മണ്ണറ മണിയറയാക്കണേ അല്ലാ കമറിന്റെ ചാരത്തിൽ നിന്ന് നെഞ്ചുപൊട്ടിയിട്ട് കരഞ്ഞിട്ട് ദ്വാ ചെയ്യുമ്പോ അന്ന് വിളിച്ചു പറയുന്നു മോനെ നിന്റെ ദ്വാ സ്വീകരിക്കില്ലട ചെറിയവനാണെങ്കിലും നിന്റെ ദ്വാില്ല കാരണം നീ ധരിച്ചിരിക്കുന്നത് ഹറാവാ നിന്റെ ശരീരത്തിലൂടെ ഓടുന്ന രക്തം നീ രക്തമഹറാബാ തിന്നതുമുടിച്ചതും തിന്നവന്റെ ദ്വായി കുത്തരമില്ലല്ലോ പെട്ടെന്ന് പണക്കാരനാകാ വളഞ്ഞ വഴിയിലൂടെ പണമുണ്ടാക്കുന്ന പള്ളിപ്പറമ്പിന്റെ മണ്ണിനകത്ത് കിടക്കുന്ന സമയത്തു നിന്റെ പൊന്നാര മക്കൾ പോലും ദുആ ചെയ്ത പ്രയോജനം ഉണ്ടാകില്ല എന്ന് പറഞ്ഞു തന്നത് മുത്തിനബിയവരോട് ഹറാമിന്റെ പണവുമായി വീടിന്റെ കടിക്കല്ലേ അറാമ മക്കൾക്ക് കൊടുക്കല്ലോ ഭാര്യയെ കൊണ്ട് തീറ്റിപ്പിക്കല്ലോ എന്ന സ്നേഹനിധികളായ വാതകൾക്കാർ കിടന്നു വന്ന ഈ നാട്ടിലുള്ള എന്റെ പ്രിയപ്പെട്ട

പറയുന്ന മുത്തിനു പറഞ്ഞു നീ സ്വർഗത്തിലാണെന്ന് നീ എന്ത് സൽക്കർമ്മമാ ചെയ്യുന്നത് നീ എന്തെങ്കിലും പ്രത്യേകമായിട്ട് ചെയ്യാറുണ്ടോ ആ പെണ്ണ് നമസ്കാരം കുറവാള് കുറവാ ഒരുപാട് സൽക്കർമ്മമൊന്നും എൻ്റെ ഇല്ല പിന്നെ ഞാൻ ഒരേ ഒരു കാര്യം ചെയ്യാറുണ്ട് എല്ലാ ദിവസവും ഞാൻ പ്രത്യേകമായിട്ട് ദിവസവും ഞാൻ പ്രത്യേകമായിട്ട് ഒരേ ഒരു കാര്യം ചെയ്യും എന്തേ വിറക് വിട്ടുന്നതിന് വേണ്ടി ജോലിക്ക് പ്രിയപ്പെട്ട ഭർത്താവ് വെളിയിൽ ഈ ഇറങ്ങുമ്പോഴ ഭർത്താവിന്റെ കയ്യിൽ പിടിക്കുകയാറ്റ കൊടുക്കാനല്ല ചുംബനം കൊടുക്കാനല്ല രാവിലെ ജോലിക്ക് വേണ്ടി ഇറങ്ങി പോകുന്ന പ്രിയപ്പെട്ട ഭർത്താവിന്റെ കയ്യിൽ പിടിച്ചിട്ട് മാലികത്തായ പെണ്ണ് പറയുന്ന വാക്കം എന്തറിയോ കാ ഭക്ഷണം കൊണ്ടുവരല്ലേ പണം കൊണ്ടുവരല്ലേ ഭക്ഷണം എനിക്കും എന്റെ മക്കൾക്ക് തിന്നാൻ തരരുത് എന്ന് തൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ പിടിച്ചിട്ട് ഓർമ്മപ്പെടുത്തുന്ന പെണ്ണാ അവൾക്ക് ആ പെണ്ണെ അല്ലാ കൊന്നിട്ടാണെങ്കിലും പലിശക്കെടുത്തിട്ടാണെങ്കിലും ലോൺ എടുത്തിട്ടാണെങ്കിലും പണയം വെച്ചിട്ടാണെങ്കിലും പിടിച്ചുപറിച്ചിട്ടാണെങ്കിലും തിന്നാൻ തിന്നാന്തരമെന്ന് പറയുന്ന പെണ്ണിന് നീ പാടില്ല അങ്ങനെ ഒരു വിഭാഗത്തിൽ വരാ പാടില്ല ദാരിദ്ര്യം കൊണ്ട് പ്രയാസപ്പെടുന്ന പെങ്ങള് സാമ്പത്തികമായി തകർന്നു പോയ പെണ് രക്ഷപെടാനുള്ള വഴിയാ പൊന്നുമോള് റസൂലല്ലേ പറഞ്ഞത് തൊണ്ണൂറ്റിയൊൻപത് രോഗങ്ങൾക്കുള്ള മരുന്നാ തൊണ്ണൂറ്റിയൊൻപത് രോഗങ്ങൾക്കുള്ള മരുന്നാ രാഹൗലവല കൂവത്തയില്ലാപില്ല ഒറ്റ ദിവസം കൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് കോടീശ്വരനായ സഹാബിയുടെ ചരിത്രമാ ഓർമ്മപ്പെടുത്തുകയാണ് മഹാനായ പ്രവാചകന്മാർക്ക് ആ മഹാനാണ് പറയുന്നത് ഞാൻ പഠിച്ച ഉപദേശങ്ങൾ നാലെന്നമാർ ഈ നാലായിരം പ്രവാചകന്മാരിൽ നിന്ന് ഞാൻ പഠിച്ച നാല് ഉപദേശങ്ങളിൽ ഒന്നാമത്തെ നമസ്കരിക്കുന്ന സമയത്ത് നിന്റെ ഹൃദയത്തിന് സൂക്ഷിക്കണേ രണ്ടാമത്തെ കാര്യം എന്തെന്നറിയുമോ കാര്യം നീ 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 ഇബാദത്ത് ചെയ്യുന്ന സമയത്ത് നിന്റെ നിന്റെ എന്നിട്ട് രണ്ടാമത് പറഞ്ഞ മറുപടി എന്താ എന്താ കൊടുത്ത ഉപദേശം ഉപദേശമെന്താമതായിട്ട് പറഞ്ഞു ഇബാദത്ത് ചെയ്യുന്ന സമയം നീ നിന്റെ ഹൃദയത്തിനെ സൂക്ഷിക്കണം അല്ലാഹു നമുക്ക് ഈമാന്താകട്ടെ അല്ലാഹു ഈമാന്താകട്ടെ നിർത്താറായോ പത്തരയായി നിർത്താറായോ പത്തരയായി പറ പറ ചങ്ങാതിമാരെ നിർത്താറായോക്ട് ഒന്നര മണിക്കൂറായി ടൈം ടു ഒമ്പത് മണിക്കാണ് ഞാൻ തുടങ്ങിയത് അപ്പൊ കറക്റ്റ് ഒന്നര മണിക്കൂറായി ഇത്തിരി അന്നായിത്തിരിക്കൂടെ പോണോ നാലെണ്ണമുണ്ട് നാല് കാര്യങ്ങളുണ്ട് ആ നാലെണ്ണത്തിൽ രണ്ടെണ്ണം ഇന്ന് പറയാൻ രണ്ടെണ്ണം നാളെ പറയാം അള്ളാഹു മന്ദനുമാറാകട്ടെ ഒന്നേ നിർത്തിയിട്ട് പോകാൻ പാടില്ലല്ലോ അപ്പൊ ഇൻഷാള്ളവിടുന്ന് വലിയ ദൂരം ഉണ്ടോ അപ്പൊ നാളത്തെ സ്ഥലം ദൂരം ഉണ്ടോ അപ്പൊ മൊബൈലിൽ കൂടെ കണ്ടാ മതി ഇൻഷാള്ള വേറെ പണിയൊന്നും ഇല്ലല്ലോ ഏഹ് നാളെ മൊബൈൽ എന്തോ സ്ഥലത്തിന്റെ പേര് ഗുണ്ട് കല്ല് ഉണ്ട കല്ല് പറയണ പോലെ അഹമ്മദ എന്തിലാവട്ടെ അള്ളാഹു വർക്കത്തീമാറാകട്ടെ